നമസ്കാരം. നമ്മുടെ കേരളം നന്നാവാനായി എൽ ഡി എഫ് സർക്കാർ അനുവദിക്കുമെന്ന് തോന്നുന്നവരുണ്ടോ ആരെങ്കിലും? ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ വ്യക്തമായ കാരണം കൂടി പറയാമോ? ഇതിപ്പോ ചോദിക്കാൻ കാരണം എന്താണെന്നാൽ കഴിഞ്ഞ ദിവസത്തെ കിറ്റക്സ് സാബുവിന്റെ അനുഭവങ്ങളാണ്. അതായത് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്ന് സർക്കാർ പരസ്യങ്ങളിൽ ആണയിട്ട് പറയുമ്പോഴും Kerala ത്തിലാകെ കൂടി എത്ര നല്ല കമ്പനികളുണ്ട്? അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്തുത്തരം പറയാനാണല്ലേ? എന്നാൽ സത്യം പറയുകയാണെങ്കിൽ Kerala ത്തിലേക്ക് നിക്ഷേപത്തിനായി എത്തുന്നവരെ ആട്ടിപ്പായിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇക്കഴിഞ്ഞ ദിവസം തന്നെ കേരളം ആരുടെയും പിതൃസ്വത്തല്ല എന്ന് സഹികെട്ട് നമ്മുടെ വ്യവസായ മന്ത്രിയോട് kitex sabu പറയുന്ന രംഗം വരെ ഉണ്ടായി. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്? എന്താണ് നമ്മുടെ Kerala ത്തിൽ നടക്കുന്നത്? എന്തായാലും ആദ്യം നമുക്ക് വ്യവസായ വകുപ്പ് മന്ത്രിയുടെ കയ്യിലിരിപ്പ് ഒന്ന് നോക്കാം. അപ്പോൾ തന്നെ ഈ ചോദ്യത്തിനുള്ള ഏകദേശ ഉത്തരമാകും. കിറ്റക്സ് സാബുവിന്റെ കേരളം വ്യവസായത്തിന് പറ്റിയ മണ്ണല്ലെന്ന ആരോപണം വന്നതോടെയാണ് എല്ലാത്തിനും തുടക്കം കുറിക്കുന്നത്. ആ സ്ഥാപനം ഇത്രയും വളർന്ന് Kerala ത്തിന്റെ മണ്ണിലാണ്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയായത് ഇവിടെ തന്നെ പ്രവർത്തിച്ചിട്ടല്ലേ? കേരളം വിടുന്നു എന്ന് പറഞ്ഞവർ ഇതുവരെ Kerala ത്തിലല്ലാതെ എവിടെയും വ്യവസായം തുടങ്ങിയിട്ടുമില്ല. വ്യവസായ രംഗത്ത് Kerala ത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുമില്ല. സംസ്ഥാനത്തെ വിദേശ നിക്ഷേപത്തിലും ഒരു വർഷത്തിനുള്ളിൽ നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. ഏറ്റവും മികച്ച വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനം കേരളമാണെന്നാണ് പത്മവിഭൂഷൺ ലഭിച്ച ഭാരത് ബയോടെക് സ്ഥാപകൻ കൃഷ്ണ പറഞ്ഞത്. ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് നല്ല ശമ്പളമുള്ള ജോലി നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും വ്യവസായ മന്ത്രി പറയുന്നു. അപ്പോൾ കണ്ണൂര് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണ് കഴിഞ്ഞ മുമ്പത്തെ വർഷമാണോ കൃത്യമായിട്ട് ഓർമ്മയില്ല, ഒരു വ്യവസായ ആത്മഹത്യ ചെയ്തതൊക്കെ അറിയാമല്ലോ. അതേസമയം ഇതിന് മറുപടിയായി Kitex M D Sabu Jacob എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേരളം ആരുടെയും പിതൃസ്വത്തല്ലെന്നും കിറ്റക്സിന് Kerala ത്തിൽ തുടരാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്നും സ്വന്തം കഴിവില്ലായ്മയും പോരായ്മയും മറച്ചുവെക്കാൻ മറ്റുള്ളവരെ കുറ്റം പറയുകയാണെന്നും സാബു ജേക്കബ് പറയുന്നു. ആന്ധ്ര വെറും മോശമാണെന്നൊക്കെയുള്ള വ്യവസായ മന്ത്രിയുടെ പ്രതികരണം സ്ഥിരമായിട്ടുള്ളതാണെന്നും സാബു ജേക്കബ് ആരോപിക്കുന്നു. കിറ്റക്സ് കേരളം വിട്ടു പോകാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറ്റ അന്ന് മുതൽ ഉദ്യോഗസ്ഥരും സർക്കാരും ചേർന്ന് ഒരുമിച്ച് ആക്രമിച്ചുവെന്ന കാര്യവും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. പതിനായിരത്തിൽ ഏറെ പേർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു മാസം തുടർച്ചയായ റെയ്ഡുകൾ നടത്തി. ഒരു നിയമലംഘനം പോലും കണ്ടെത്താനായില്ല. അന്ന് സഹികെട്ടാണ് മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപം മറ്റ് സംസ്ഥാനത്തേക്ക് മാറ്റിയത്. കിറ്റക്സ് കേരളം വിടുന്നുവെന്ന് പ്രഖ്യാപിച്ച അന്ന് കിറ്റക്സിന്റെ ഓഹരി മൂല്യം വർദ്ധിച്ചു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് പിടിച്ചു നിന്നത് പിതാവ് എം സി ജേക്കബിന്റെ ചില ലക്ഷ്യങ്ങൾ കൂടി മുൻനിർത്തിയാണ്. ഒരുപാട് ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു അത്.
ആന്ധ്ര വളരെ മോശമാണെന്നാണ് വ്യവസായ മന്ത്രി പറയുന്നത്. അത് വ്യവസായ മന്ത്രിയുടെ സ്ഥിരം ശൈലിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വന്തം പോരായ്മയും കഴിവില്ലായ്മയും മറച്ചുവെക്കാനായി മറ്റുള്ളവരെ കുറ്റം പറയുകയാണ്. കിറ്റക്സ് വളർന്നത് Kerala ത്തിന്റെ മണ്ണിലാണെന്നും അത് മറക്കരുതെന്നുമാണ് മന്ത്രി പറയുന്നത്. ഇത് കേട്ടാൽ തോന്നും കേരളം ചില ആളുകളുടെ സ്വത്താണെന്ന്. കേരളം ആരുടെയും പിതൃസ്വത്തല്ല. കഴിഞ്ഞ അറുപത് വർഷം മുമ്പ് ചെറു വ്യവസായം തുടങ്ങി അധ്വാനിച്ച് വന്നവരാണ് തങ്ങളെന്നും സാബു ജേക്കബ് പറയുന്നു. ഇവർക്കും പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാമായിരുന്നല്ലോ, അവർ ആളെ പറ്റിച്ച് ജീവിക്കുകയാണെന്നും സാബു വിമർശിക്കുന്നു. സർക്കാരോ പി രാജീവോ ഇടതുപക്ഷമോ ഒരു ആനുകൂല്യവും ഞങ്ങൾക്ക് നൽകിയിരുന്നില്ല. Kerala ത്തിൽ വരുന്ന വ്യവസായങ്ങളിൽ അൻപത് ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം കൊടുക്കുന്നവരെയാണ് ഞങ്ങൾ നോക്കുന്നത് എന്നാണ് മന്ത്രി പറഞ്ഞത്. കിറ്റക്സിനെ പോലെ പതിനായിരം രൂപയല്ലെന്ന് പറഞ്ഞു. കിറ്റക്സ് സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെയാണ് ജോലിക്ക് വിളിക്കുന്നത്. അവർക്ക് വർഷം അഞ്ച് ലക്ഷത്തിന് മുകളിൽ ശമ്പളവും സൗജന്യ ഭക്ഷണവും താമസവും കൊടുക്കുന്നുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി കൊടുക്കുന്നുണ്ട്. പതിനായിരം രൂപ ശമ്പളം കൊടുക്കുന്ന തൊഴിലല്ല അമ്പത് ലക്ഷം കൊടുക്കുന്നവരാണ് വേണ്ടതെന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നും സാബു വിമർശിക്കുന്നു. മന്ത്രി പി രാജീവിന്റെ മക്കൾ എവിടെയാണ് പഠിച്ചത്? എത്ര രൂപയാണ് ചിലവിടുന്നത്? ഇപ്പോൾ എവിടെ പഠിക്കുന്നുവെന്ന് അന്വേഷിച്ചു നോക്കൂ. എന്നിട്ടാണ് ആദർശം പറയുന്നതെന്നും സാബു ജേക്കബ് ആരോപിക്കുന്നു. മനസമാധാനം വേണമെങ്കിൽ സ്വയം തീരുമാനിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയക്കാരെ സേവിച്ചാൽ സമാധാനമുണ്ടാകുമെന്നാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്. കാണേണ്ടവരെ കാണേണ്ട രീതിയിൽ കണ്ടുകൊണ്ടേയിരിക്കണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അത്തരത്തിലുള്ള മനസമാധാനം വേണ്ട എന്നും കിറ്റക്സ് ഇവിടെ തുടർന്നുവെന്നാണ് മന്ത്രി പറഞ്ഞത്. കിറ്റക്സിന് ഇവിടെ തുടരുന്നതിന് ആരുടെയും ഔദാര്യം വേണ്ട. ഇന്ന് ഇത് ഇവിടെ പൂട്ടിക്കെട്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാൽ ഒരു വർഷം കുറഞ്ഞത് നാനൂറ് കോടി രൂപ ലാഭം കിട്ടും. അത് വേണ്ടെന്ന് തീരുമാനിച്ചത് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ മാത്രം ഓർത്തിട്ടാണ്. പതിനായിരത്തിലേറെ കുടുംബങ്ങൾ പട്ടിണിയിലാവും. ഈ കേരളം നന്നാവാൻ ഇവർ ഒരു കാലത്തും അനുവദിക്കില്ല. കള്ളക്കണക്കുകൾ ഉണ്ടാക്കി ഇവിടെ യുവാക്കളെ വഞ്ചിക്കുകയാണ്. പേടിച്ചിട്ടാണ് ആരും മിണ്ടാത്തത്. മുതൽ മുടക്കിയവർക്ക് പേടിക്കാതെ ജീവിക്കണമല്ലോ. Kerala ത്തിന്റെ മണ്ണിൽ നിന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വിരട്ടാൻ നോക്കേണ്ടെന്നും സാബു പറയുന്നു. ഇപ്പോൾ ആന്ധ്രയിലെ ടെക്സ്റ്റൈൽ മന്ത്രി നേരിട്ട് വന്നു. അവരുടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് എത്തിയത്. അവിടെ വ്യവസായികൾക്ക് എന്ത് സൗകര്യം ഏർപ്പെടുത്താമെന്ന് ആ സർക്കാർ ചിന്തിക്കുന്നു. കേരളം ഒന്നും പഠിക്കുന്നില്ല. ഒരുപക്ഷെ തെലങ്കാനയിൽ കിട്ടിയതിലും കൂടുതൽ സൗകര്യം ആന്ധ്രയിൽ കിട്ടിയേക്കാം. കേന്ദ്ര സർക്കാരുമായുള്ള ബന്ധം കൊണ്ട് അവിടെ നേട്ടമുണ്ടാക്കാൻ അവിടുത്തെ സർക്കാരിന് സാധിക്കും. Kerala ത്തിൽ നിക്ഷേപം ഇറക്കുക എന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് ബോംബ് വെച്ച് കിടക്കുന്നത് പോലെയാണ്. എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇവിടെ വ്യവസായികൾ ശ്വാസം മുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. Kerala ത്തിൽ നിന്നും കിറ്റക്സിനെ ഒറ്റയടിക്ക് പറിച്ചു നടുന്നതിന് പദ്ധതിയില്ലെന്നും സാബു ജേക്കബ് വ്യക്തമാക്കി. ഇദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ് അല്ലേ? ഈ പറഞ്ഞതിന് കൃത്യമായൊരു ഉത്തരം മന്ത്രിക്ക് തരാൻ സാധിക്കുമോ? ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുവാനല്ല, കീറ് കൃത്യം ഉത്തരമാണ് നമുക്ക് വേണ്ടത്. പിന്നെ കടലാസിലെ നിങ്ങൾ എഴുതിയുണ്ടാക്കുന്ന വളർച്ച അതിവിടെ ആർക്കും വേണ്ട. കേരളം കടം കയറി മുടിഞ്ഞതും ഇവിടെ നിന്ന് ചെറുപ്പക്കാർ ജീവനം കൊണ്ട് ഓടുന്നതും എന്തുകൊണ്ടാണ്? എല്ലാവർക്കും അറിയാം ഇവിടെ നിന്നാൽ രക്ഷപ്പെടില്ല എന്ന്. അപ്പോൾ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.